അതുപോലെ ഈ ആ, വേടനും വിനായകനും ഉപയോഗിക്കുന്ന മെത്തേഡ്, അതിനെപ്പറ്റി
ഇപ്പോഴത്തെ ട്രെൻഡാണ് അല്ലേ
അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
മാഡം? എല്ലാം ഒരു ബിസിനസ്സാണ്. എൻഡ് ഓഫ് the day എല്ലാവരും ബിസിനസ്സാണ്. നിങ്ങളിപ്പോൾ ഒരു നിങ്ങൾക്കൊന്ന് ഷൈൻ ചെയ്യണം, നിങ്ങൾക്ക് പണം ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ ഉയർന്ന ജാതിക്കാരിയാണെങ്കിൽ ഞാൻ എക്സ് എന്ന ജാതിയാണ്, അതുകൊണ്ട് ആ ജാതിക്കാരൊക്കെ എന്നെ ഇഷ്ടപ്പെടണം. It's A method.
ഉം.
അല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ കഴിവുകൊണ്ട് നിങ്ങൾക്ക് ആളെ പിടിച്ചിർത്താനുള്ള കഴിവാണ്. അപ്പോൾ അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ഞാൻ ഇന്ന മതമാണ്, ആ മതക്കാരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യണം. അല്ലെങ്കിൽ ഒരു ഇരവാദം മുഴക്കാം, ഞാൻ ഈ മതത്തിലായതുകൊണ്ടാണ് എൻ്റെ ഇത് ചെയ്യാത്തത്, അപ്പോൾ ആളുകൾ നിങ്ങളെ ശ്രദ്ധിക്കും. അല്ലെങ്കിൽ നിങ്ങൾ താഴ്ന്ന ജാതിയാണെങ്കിൽ ഞാൻ താഴ്ന്ന ജാതിയാണ്, അതുകൊണ്ട് താഴ്ന്ന ജാതിക്കാർ മുഴുവൻ എന്നെ ചെയ്യണം. നിങ്ങൾക്ക് സൗന്ദര്യം ഉണ്ടെങ്കിൽ സൗന്ദര്യം ഉണ്ട്, അതുകൊണ്ട് സുന്ദരന്മാർ എന്നെ ചെയ്യണം. സൗന്ദര്യം ഇല്ല, ഞാൻ കറുത്തിട്ടാണെങ്കിൽ അയ്യോ ഞാൻ കറുത്തിട്ടാണെങ്കിൽ തന്നെ കരഞ്ഞ ബഹളം വെച്ച് നിങ്ങൾക്ക് ലൈക്കും ഷെയറും മേടിക്കാം.
ഉം.
എൻഡ് ഓഫ് the day ലൈക്കും ഷെയറും മേടിക്കുക, പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിനെ ഓരോരുത്തർ ഓരോരോ മെത്തേഡ് ഉപയോഗിക്കുന്നു. അപ്പോൾ വേടൻ ഉപയോഗിക്കുന്ന അദ്ദേഹത്തിൻ്റെതായ ഒരു മെത്തേഡാണ്. അദ്ദേഹം ഇവിടുത്തെ ചില രാഷ്ട്രീയക്കാരെന്നെ പറയുന്ന അദ്ദേഹം ഒരു റോൾ മോഡലാണ്, ഇവിടുത്തെ യുവതി യുവാക്കൾക്കൊക്കെ റോൾ മോഡലാണെന്നാണ് പറയുന്നത്, എനിക്കറിയില്ല.
ഉം.
അപ്പോൾ അതേപോലെ തന്നെയാണ് ഇപ്പോൾ വിനായകൻ. അദ്ദേഹം കുറച്ച് മോശമായിട്ടുള്ള ചില വേർഡ്സ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും പല മരിച്ചവർ ജീവിച്ചിരിക്കുന്നവർക്കൊക്കെ എതിരെ അപ്പോൾ ചിലർ കേസ് ഫയൽ ചെയ്തു.
ഉം.
അപ്പോൾ അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പറഞ്ഞിരിക്കുന്നത് അത് കവിതയാണ്.
ഉം.
അപ്പോൾ ഓ കവിതയാണല്ലേ, എന്നാൽ ശരി വിട്ടോ. അപ്പോൾ ഞാൻ മനസ്സിലാക്കി ഇനിയിപ്പോൾ ഇപ്പോൾ വേടൻ്റെ കവിതകളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ നാളെ വിനായകൻ്റെ കവിതകൾ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ പഠിപ്പിക്കുമെന്ന് എനിക്കറിയില്ല. എല്ലാം ഒരു ബിസിനസ്സാണ്. അല്ല ഞാൻ പറയുന്നു, ബിസിനസ്സിന് വേണ്ടി ഓരോരുത്തർ പല മെത്തേഡും ഉപയോഗിക്കും. നിങ്ങൾ എന്തിനിതെല്ലാം കാണുന്നു കാണണ്ട എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞാൻ പറയുന്നത് ഇപ്പോൾ സീരിയലുകൾ എൻഡോസൾഫാൻ ആണെന്ന് ഒരു പ്രമുഖ നടൻ പ്രേംകുമാർ പറഞ്ഞായിട്ട് സിനിമയും അങ്ങനെ തന്നെയാണ്.
ഉം.
വളരെ കറക്റ്റാണ് അദ്ദേഹം പറഞ്ഞത്. ഇതുകൊണ്ടൊന്നും സത്യം പറഞ്ഞാൽ നിങ്ങളെ വീട്ടിൽ നിങ്ങൾക്ക് ഒരു ഗുണവുമില്ലാത്ത ഓരോ കാര്യങ്ങളാണ്. പിന്നെ നിങ്ങൾ എന്തിന് സിനിമ കാണുന്നു എന്തിനു കാണുന്നു വെച്ചാൽ ഒരു രസം, അല്ലാണ്ട് ഇതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഇതിന് എടുക്കണ്ട. മലയാള സിനിമയിലൊന്നും കലാകാരന്മാരില്ല, കലയെ വിറ്റ് ജീവിക്കുന്ന കുറേ ബിസിനസ്സുകാരേ ഉള്ളൂ. കാരണം കലയിൽ ഒരു മലയാള സിനിമയിൽ കലയുണ്ടെങ്കിൽ നിങ്ങളൊരിക്കലും ടിക്കറ്റ് വെക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊരിക്കലും നൂറ് കോടി കിട്ടിയെന്നുണ്ടെങ്കിൽ ചാടി കളിക്കേണ്ട ആവശ്യമില്ല.
ഉം.
നിങ്ങൾക്ക് അവാർഡ് കിട്ടിയില്ലെങ്കിൽ അയ്യോ എനിക്ക് കിട്ടിയില്ലേ എന്നിട്ട് കരയണ്ട. അല്ല നിങ്ങളിനി സഹനടിയാക്കിയുള്ളൂ, പക്ഷേ സഹനടിക്ക് അത് പോരാ, നിങ്ങൾക്ക് ഒറിജിനൽ നടിയാവണം, ഇതെന്ത് അവാർഡ് കമ്മിറ്റിയാണ് നിങ്ങൾ കരഞ്ഞ് വേണം വെക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്കിത് കലയാണ് മേഡം. നിങ്ങൾ ഒരു ഇതിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ നിങ്ങളത് പിടുത്തം വിട്ടു.
ഉം.
അത് നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ, അവാർഡ് കിട്ടുകയാണെങ്കിൽ കിട്ടി, കിട്ടുന്നില്ലേ കിട്ടണ്ട. ഞാൻ പറഞ്ഞ യഥാർത്ഥ കലാകാരൻ ഒരിക്കലും ഇപ്പോൾ ഇതിനെക്കുറിച്ച് ആലോചിച്ച് രാത്രിയിൽ ഉറക്കം കളയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപോലെയല്ലേ.
ഉം.
ഞാൻ പറഞ്ഞ ശരിയല്ല, കാരണം നിങ്ങളെ പണി കഴിഞ്ഞു. യഥാർത്ഥ കലാകാരൻ ഒരിക്കലും അത് വിറ്റ് എത്രമാത്രം കോടികൾ ഉണ്ടാക്കാം, ഇങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. യഥാർത്ഥ കലാകാരൻ ഒരിക്കലും കഞ്ചാവ് അടിച്ചാലേ എനിക്ക് അഭിനയം വരൂ, എം ഡി എം എ അടിച്ചാലേ വരുള്ളൂ എന്ന് പറയേണ്ട ആവശ്യമില്ല.
അ- അതെ.
നിങ്ങൾ കാരണം വെച്ചാൽ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങളൊരു വലിയൊരു നടിയാവുകയാണെങ്കിൽ നിങ്ങൾ റോൾ മോഡലായി.
ഉം.
നിങ്ങൾക്കിനി എന്തെല്ലാം മോശ സ്വഭാവം ഉണ്ടെങ്കിലും ഇപ്പോൾ santhosh pandit എനിക്കൊക്കെ സിനിമയിൽ വരുന്നതിന് മുമ്പ് സംസാരിക്കുന്നേക്കാൾ വളരെ ശ്രദ്ധിക്കണം. കാരണം പത്ത് പേരാണെങ്കിൽ ആ പത്ത് പേര് ഈ സന്തോഷ് പണ്ഡിറ്റിനെ റോൾ മോഡലാക്കുകയാണ്, നമ്മളാരോടും ആക്കാൻ പറയുന്നില്ല.
അതെ.
അപ്പോൾ വേടനാണെങ്കിലും വിനായകനാണെങ്കിലും അവർ മറ്റുള്ള കേരളത്തിലെ യുവതി യുവാക്കളുടെ ഒരു റോൾ മോഡലായി അവർ വരുമ്പോൾ അവർക്ക് എന്തെല്ലാം സ്വഭാവമുണ്ടോ ആളുകൾക്ക് അങ്ങനെയാണ് അത് നമുക്ക് അവർക്ക് അനുകരിക്കാൻ തോന്നും. അതാണ് ഞാൻ പറഞ്ഞ എൻ്റെ എക്സാമ്പിളിലൂടെ പറയാം. ഇപ്പം ഞാൻ നന്നായിട്ട് കഥയോ കവിതയോ എഴുതുന്ന ഒരു വ്യക്തി ഇതൊക്കെയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുകയാണ് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഇത്രയും സ്പോണ്ടേനിയസിൽ എഴുതാൻ പറ്റുന്നത്? അപ്പം ഞാൻ പറയുകയാണ് അതിപ്പോൾ നമ്മൾ കള്ള് കഞ്ചാവ് അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ഇങ്ങനെ വെള്ളം അടിച്ചാൽ എനിക്ക് നന്നായിട്ട് കവിത എഴുതാൻ പറ്റുമെന്ന് പറഞ്ഞാൽ പത്ത് പേരേ ഉള്ളൂ എങ്കിലും അവർക്ക് കിട്ടുന്ന എന്താണ്? മദ്യം കഴിച്ചാൽ കവിത കിട്ടും.
അതെ. ഉം.
അതേപോലെയാണ് ഇവിടുത്തെ ഇപ്പോൾ ചില ന്യൂ ജനറേഷൻ എന്നുള്ള പറയും, എനിക്കറിയില്ല ശരിയാണോ, ചില ആളുകൾ പറയണ്ടേ അവരിങ്ങനെ കഞ്ചാവിൻ്റെ അടിമയാണ്, അപ്പോൾ അവർ കഞ്ചാവ് അടിച്ചാലേ അവർക്ക് റിയലിസ്റ്റിക് ആയിട്ട് അഭിനയിക്കാൻ പറ്റുമെന്ന് പറയുന്നു.
ഉം. ഉം.
ഇത് ഇതിൻ്റെ ബുദ്ധിമുട്ട് എവിടെയാണ്? അയാൾ കഞ്ചാവ് അടിക്കുന്നല്ല പ്രശ്നം, അവരെ ഇഷ്ടപ്പെടുന്ന വിഡ്ഢികൾ എന്ത് കരുതും?
ഉം.
കഞ്ചാവ് അടിച്ചാൽ അഭിനയം കിട്ടും.
അതെ. സമൂഹത്തിലേക്കൊരു തെറ്റായ ധാരണ.
ഇങ്ങനെ തെറ്റായൊരു മെസ്സേജ് ഈ സിനിമയിലൂടെ കൊടുക്കും.
ഉം.
ഇതാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നു, കേരളത്തിലെ ജനങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക, ഇതൊക്കെ ഒരു ബിസിനസ്സാണ്, എല്ലാം ഒരു ബിസിനസ്സാണ്.
ഉം.
അവരവരുടെ ജോലി ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളുടെ ജോലി കളഞ്ഞു കാണുന്നു. സിമ്പിളായി പറഞ്ഞാൽ അത്രയേ ഉള്ളൂ.
സത്യം.
നിങ്ങൾ നിങ്ങളുടെ ജോലിയും പണവും ഡാറ്റയും കളഞ്ഞ് അവൻ ചെയ്തത് കാണുന്നു. ഞാൻ സിമ്പിളായി ചോദിക്കുന്നു, ഒരു പച്ചക്കറി കടക്കാരൻ എന്താണ് ചെയ്യുന്നത്? അവിടുത്തെ പച്ചക്കറി വിറ്റ് ജീവിക്കുന്നു. ഒരു ടെക്സ്റ്റൈൽസ് ഉടമ എന്താണ് ചെയ്യുന്നത്? അവിടുത്തെ വസ്ത്രങ്ങൾ വിറ്റ് ജീവിക്കുന്നു. ഒരു മീൻകാരൻ എന്താണ് ചെയ്യുന്നത്? മീൻ വിറ്റ് ജീവിക്കുന്നു. ഒരു സിനിമാക്കാരൻ എന്താണ് ചെയ്യുന്നത്? കല വിറ്റ് ജീവിക്കുന്നു.
ഉം.
നിങ്ങൾ ദിവസം മീൻ വാങ്ങുന്ന അയാളടുത്ത് നിങ്ങൾ അവിടെ പോയിട്ട് ഒരു ഫ്ലെക്സ് ഒന്നും വെക്കുന്നില്ലല്ലോ, ഞാൻ ഇദ്ദേഹത്തിൻ്റെ ആരാധകനാണ്. ഇത് തന്നെയല്ലേ നിങ്ങളെ ഇയാളും ചെയ്യുന്നത്? നിങ്ങളെ സൂപ്പർ സ്റ്റാർ ചെയ്യുന്നത് ഇയാൾ ചെയ്യുന്നത് ഒന്ന് തന്നെയാണ്.